സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് കുന്നംകുളം ടൗണിലാട്ടോ. കുന്നംകുളം ടൗണിൽ നിന്നും 3 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ആനക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നിറച്ച് വീടുകളുടെ ഇടയിൽ ഒരു 40 മീറ്ററിൻ്റെ അടുത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജ്, കറണ്ട് എടുക്കാൻ സൗകര്യമുണ്ട്. ഓപ്പൺ കിണർ കുത്തിയാൽ പോലും ഇവിടെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് 3 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ ആനക്കൽ കാണിപ്പയ്യൂർ. ആനക്കൽ സെൻട്രലിൽ നിന്നും കൃഷ്ണപിള്ള റോഡിലേക്ക് ഇറങ്ങിയാലാണ് ഈ സ്ഥലം എത്തുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. 16.5 സെൻറ്റ് സ്ഥലമാണ് മൊത്തമായിട്ട് വരുന്നത്. 16.5 സെൻറ്റ് സ്ഥലം മൊത്തമായിട്ട് വരുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയ സ്ഥലമാണ്. ഇതാ ഇവിടെ നിന്ന് തുടങ്ങി നല്ല 40 മീറ്ററിൻ്റെ അടുത്ത് റോഡ് ഫ്രണ്ടേജ് ഏകദേശം വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 5 സെൻറ്റോ 8 സെൻറ്റോ 6 സെൻറ്റോ മുറിച്ച് കൊടുക്കാനും പറ്റിയ സ്ഥലമാണ്. വെള്ളം ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് 3 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് കാട് പിടിച്ച് കിടക്കുകയാണ് ഇപ്പോൾ. കാട് വെട്ടിയ വീഡിയോ ഇതിൻ്റെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇടുന്നുണ്ട്. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ട് ദിവസവും വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് വിടുക. ഓക്കെ.